എനിക്ക് ഞാൻ ഇലക്ഷന് നിന്നാൽ ജയിക്കുന്നവരെ എനിക്കൊരു പാർട്ടിയുണ്ട്.
അതെ,
അതിനുശേഷം എനിക്ക് പാർട്ടിയില്ല. അത് ഏത് ജാതിയായാലും ഏത് മതമായാലും
അതെല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പിന്തുടരുന്ന ഒരു ഒരു പോളിസി അത്.
ആ എല്ലാം ഇപ്പോൾ ഞാൻ എന്നും ഇനി അങ്ങോട്ടും ഞാൻ തുടർന്ന് കാത്തു സൂക്ഷിക്കും, അത് ഉറപ്പാണ്. പക്ഷെ അതിൽ എനിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിൻ്റെ വികസനം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഏഹ് അതിൽ വാർഡിൽ എന്താ
വാർത്തകൾ തദ്ദേശകം വാക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത്, നമ്മുടെ അതിഥിയായിട്ടുള്ളത് town ward member C P Fathima ആണ്. നമുക്ക് അവരുമായി സംവദിക്കാം. payyoli നഗരസഭയുടെ പ്രധാന പ്രദേശമായ ഉരൂക്കര വയലിൻ്റെ നടുവിലാണ്, പശ്ചാത്തലത്തിലാണ് നമ്മുടെ വാക്ക് വിത്ത് ലീഡർ ഇന്ന് നടക്കുന്നത്. എന്താണ് ഈ ഒരുപാട് കാലമായിട്ട് തരിശായി കിടക്കുന്ന അല്ലെങ്കിൽ കൃഷിയൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു ഭൂമിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയാവുന്നത്?
ഇത് കഴിഞ്ഞ വർഷം ഇവിടെ ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ട് ഇവിടെ ഒരു സ്വകാര്യ വ്യക്തികൾ കൃഷി ഒരുക്കിയിരുന്നു. പക്ഷെ അത് അങ്ങേയറ്റം എന്താ പറയുക നശിച്ചു പോയി, വെള്ളത്തിലാവുകയും ജനങ്ങൾക്ക് ഒരു ഉപകാരമില്ലാത്ത രീതിയിലായി പോവുകയും ചെയ്തു. അതുകൊണ്ട് ഈ തരിശു ഭൂമി എന്താ പറയുക കൃഷിയുടെ നഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
കൃഷിയൊരു നഷ്ടം ആയതുകൊണ്ട്. അത് ശരി,
പിന്നെ ഇതിനായിട്ട് ഇറിഗേഷൻ രണ്ട് ലക്ഷം രൂപ വെച്ചിരുന്നു ഇവിടെ തോടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവരെ അതിൻ്റെ പ്രാവർത്തികമാക്കുകയും ചെയ്തു. പക്ഷേ ഈ കൃഷി നടത്തിയവർക്ക് വമ്പൻ നഷ്ടമായിട്ട് അത് വെള്ളത്തിലരിഞ്ഞു പോയത് നേരത്തെ കാലവർഷം വന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെ വിളവെടുക്കാനോ ലാഭം കിട്ടാതെ ആയിപ്പോയി,
ആയി. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ തുടരുന്നത്.
തരിച്ചു പോയി. ഇനിയും ഇവിടെ കൃഷി അവർ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. ഇനി ഇവിടെ കൃഷി ഇറക്കാനുള്ള ഒരു സംവിധാനത്തിൽ കൂടി തന്നെ അവർ മുന്നോട്ട് പോകണം.
അത് ശരി. payyoli പഞ്ചായത്തിലും അതേപോലെ തന്നെ payyoli നഗരസഭ രൂപീകരണത്തിലും ഒന്നിച്ചുണ്ടായിരുന്ന ഒരു മെമ്പർ എന്നുള്ള നിലയിൽ മൂന്ന് വർഷം തുടർച്ച, മൂന്ന് ടേമുകളിൽ തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ മെമ്പറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം പതിനഞ്ച് വർഷം, ഇതിനിടയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. മറക്കാനാവാത്ത ഒരു സംഭവം?
മറക്കാനാവാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ് ഒന്ന് ചോദിച്ചോട്ടെ, വ്യക്തിപരമായിട്ട് ആളെ പേര് പറയാതെ ഞാൻ ചെയ്ത് പറഞ്ഞൂടെ?
ആ അത് പറയാം, അതൊക്കെ ശരി.
ആ മറ മറക്കാനാവാത്ത സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ ഞാനിവിടെ പഞ്ചായത്തായ സമയത്ത് ടൗൺ ടൗൺ കൗൺസിലറായി. പിന്നെ രണ്ടാമത് രണ്ടായിരത്തി പതിനഞ്ചില് ഇരുപത്തെട്ടാം ഡിവിഷനിൽ മറക്കാനാവാത്തൊരു സംഭവം തന്നെയാണ്. ഒരു കിഡ്നി പേഷ്യൻറ്റ്, ഇപ്പോഴും കിഡ്നി പേഷ്യൻ്റ് ആണെന്ന് എൻ്റെ അടുത്ത് വളരെ ദയനീയമായിട്ട് പറഞ്ഞു, എനിക്ക് കുടിവെള്ളമില്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവർക്ക് യാതൊരു ബുദ്ധിമുട്ട്, അതായത് ജീവിതമാർഗം തന്നെ വളരെ ദുരിതത്തിലാണ്. അപ്പം തന്നെ ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ പറഞ്ഞു, നല്ലൊരു റിങ്ങിൻ്റെ കിണർ എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അത് വളരെ ഒരു എന്താ പറയുക, എന്നിൽ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ അതും ഞാൻ പറയുന്നില്ല, ഇപ്പം എൻ്റെ വാർഡിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപതിൽ വന്നതിന് ശേഷം അതേപോലെ അതിനേക്കാളും ദുരിതം, അതായത് ഒരു കൊഴിഞ്ഞ് ഒരു മാർഗവും ഇല്ലാതെ ഒരു നിത്യജീവിതം അടുക്കള വേല ചെയ്തിട്ട് ഒരു ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു വീടിൽ ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് പോയ സമയത്ത് ഇങ്ങനെ വളരെ ദുരിതം അനുഭവിക്കുന്ന എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, എൻ്റെ മുമ്പിലാണ്.
അതെ,
ഈ ഈ സ്ത്രീകൾ, ഈ സ്ത്രീ ഒരു ഒരു പാത്രത്തിൽ വെള്ളമായിട്ട് വരുന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഭർത്താവ് കൊഴിഞ്ഞ് കിടക്കുകയെന്ന്, കൂടുതൽ വെള്ളം വേണം, വീടിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല.
അത്രയും പ്രയാസം അനുഭവിക്കുന്ന കുടുംബം. അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞു, ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഇതിനെന്ത് നടപടിയായിരുന്നു, നാളെ തന്നെ ഞാൻ ഇലക്ഷൻ ആവുന്നതിൻ്റെ മുമ്പേ തന്നെ ഞാൻ ചെയ്തിരുന്നു പറഞ്ഞ് പിറ്റേന്ന് തന്നെ ഓ പിറ്റേന്ന് തന്നെ ഏകദേശം മുപ്പതിനായിരം രൂപ അതിനും ഈ ചിറയിലാണ്, ചിറയിൽ നല്ല എന്താ പറയുക മണ്ണ് കാണുന്നവരെ കുഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, മുപ്പതിനായിരം രൂപ ചെലവഴിച്ചു.
അതെ, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ. അതെ
അതും മറക്കാനാവാത്ത എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ഞാൻ ചെയ്തതെന്നാൽ എൻ്റെ വിശ്വാസം.
അതെ
അതിനേക്കാളും നമ്മൾക്ക് കുടിവെള്ളത്തിനേക്കാളും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന എനിക്കൊരു പരിപാടിയുമില്ല.
അതെ.
അതല്ലേ
എന്ത് തന്നെയായാലും ഏത് സമയത്തും ഈ ഒരു മൂന്ന് ടേമിൽ ഒരു വീട്ടമ്മയാണ് അങ്ങ്.
വീട്ടമ്മയാണ്.
വീട്ടമ്മയെ അങ്ങ് പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെടുക, എങ്ങനെയാണ് ആ ഒരു മാറ്റം?
വീട്ടമ്മയായ ഞാൻ എന്താ പറയുക, ഞങ്ങൾ വർഷങ്ങളായിട്ട് കുടുംബസമേതം എന്നെ കല്യാണം കഴിച്ച പടി തന്നെ ഞാൻ ഭർത്താവിൻ്റെ കൂടെ വളരെ ചെറിയ പ്രായത്തിൽ ഒരു പതിനാറ് വയസ്സിൽ തന്നെ ഞാൻ ഗൾഫിലേക്ക് പോവുകയും അവിടുന്ന് കുടുംബമായി മൂന്ന് കുട്ടികളൊക്കെ അവിടെ ഉണ്ടാവുകയും അതിനുശേഷം തൊണ്ണൂറ്റാറിൽ ഞാൻ തിരിച്ചു വരികയും അപ്പോൾ പിന്നെ ഇവിടെ അവിടെ കുറേ സാമ്പത്തികമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ തന്നെ മൂന്നാല് സ്റ്റോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിട്ട് പല കാരണവശാലും നമുക്കത് എന്താ പറയുക നഷ്ടത്തിലാവുകയും അപ്പോൾ പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം കുട്ടികളൊക്കെ ഇവിടെ പല സ്കൂളുകളൊക്കെ ചേർത്തി ഇവിടെ തന്നെ നാട്ടിലായ സമയത്ത് ഞാൻ എട്ടാം ക്ലാസ് മുതൽക്കേ സേവനം ചെയ്യുന്ന ഒരാളാണ്. എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അന്ന് രാഷ്ട്രീയമൊന്നും എനിക്ക് അന്ന് അറിഞ്ഞൂടാ.
രാഷ്ട്രീയം ഉണ്ടായിരുന്നോ അന്ന്? രാഷ്ട്രീയമൊന്നുമില്ല. അതെ,
അന്ന് എന്താ പറയുക, എൻ്റെ ബാപ്പ എക്സ് മിലിറ്ററിയാണ്, ബാപ്പ നമ്മളെ കുടുംബം മൊത്തം കോൺഗ്രസ്സാണ്. അപ്പം പി കെ പി കെ ഗംഗാരേട്ടൻ അറിയോന്നറിയില്ല, അത് നിങ്ങൾ കട്ട് ചെയ്ത് കളയണേ, ഇത് വെക്കരുത്. പി കെ ഗംഗാരേട്ടൻ ബാപ്പാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ പറയൂ, നീ എന്തിനാടാ ഇങ്ങനെ ഈ കുട്ടീനെ ഇങ്ങനെ ആക്കുന്നത്. അതിന് ശേഷം കിത്താന മൊയ്തീൻക്ക, നാണുമാഷ്, നാണുമാഷേട്ടൻ, കൃഷ്ണേട്ടനാന്ന് തോന്നുന്നു, ജിതിൻ്റെ അച്ഛൻ, അങ്ങനെ കുറേ ആൾക്കാർ വന്ന് അപ്പം എന്നെ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പിന്നെ ഞാൻ എന്താ പറയുക രണ്ട് മൂന്ന് കൊല്ലം അതിലേക്കായി. പിന്നെ അത്രയും അറിഞ്ഞൂടാ, അത്ര രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, അതേ പറയുന്നത്, എനിക്കറിയില്ല, ചെറുതല്ലേ.
രാഷ്ട്രീയത്തിലേക്ക് വന്നു. അതെ അതെ
അങ്ങനെ പോയി. പിന്നെ അതിന് ശേഷമാണ് ഞാൻ നാട്ടിൽ വരുന്നത്. പിന്നെ ലീഗായത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് ലീഗുകാരനാണ്, അതുകൊണ്ടാണ് ഞാനിതിൽ വന്നത്.
അതെ, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം.
ഇല്ല, ഈ രാഷ്ട്രീയം പറ്റി എന്താണെന്നറിയില്ല.
അത് ശരി. അതെ, ഈ രണ്ടായിരത്തി പത്തിൽ ആണ് ആദ്യത്തെ അംഗത്വം അല്ലേ?
ആദ്യത്തെ രണ്ടായിരത്തി പത്തിൽ
ആ, പഞ്ചായത്ത് ഉള്ള സമയത്ത് ടൗൺ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ട് ഉം, ലീഗിൻ്റെ പ്രതിനിധിയായിട്ട് എങ്ങനെയായിരുന്നു ആ കാലഘട്ടം?
പഞ്ചായത്തായ സമയത്ത് ടൗൺ വാർഡ് ലീഗിൻ്റെ പ്രതിനിധിയായിട്ട്. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന മുതൽക്ക്, അതായത് പെരുമാൾപുരം മുതൽക്ക് ഇരുപത്തിനാലാം മൈൽ വരെ, അതിൽ നിന്ന് ചുറ്റി കിഴക്ക് റേഷൻ പീടിക മുതൽക്ക് നമ്മൾ ടൗണിൽ എത്തിച്ചേരുക, അതാണ് എൻ്റെ വാർഡ്. ആദ്യത്തെ വളരെയധികം പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്.
അതെ
അതായത് അത്രയും വാർഡിൽ ഒരു ദിവസം തന്നെ നടന്നാൽ തീരുകയില്ല, അറിയാലോ. ഇരുപത്തിനാലാം മൈൽ എത്താന്ന് പറഞ്ഞാൽ ഞാൻ എന്നാലും അത്രയും അധികം ഞാൻ എന്താക്കി, ഒരു എന്താ പറയുക മടിയും കാണിക്കാതെ ഓരോ ആൾ നേരിട്ട് കണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രവർത്തനവും ചെയ്തത് കൊണ്ട് എനിക്ക് നല്ല നിലയിൽ തന്നെ നല്ലൊരു എന്താ പറയുക മനസ്സ് ഒരാത്മ ഓ ഇത് കിട്ടി, എനിക്ക് അംഗീകാരം കിട്ടി.
അതെ ഓരോ ആളുകളെയും ഓരോ ആളുകളെയും നേരിട്ട് ഒരു ആ, പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ നല്ലൊരു ഒരു അംഗീകാരം കിട്ടി. അതെ.
അതിനുശേഷം വീണ്ടും എന്നെ നിർബന്ധിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എസ് സി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അങ്ങനെയാണ് ഞാൻ ഇരുപത്തെട്ടാം ഡിവിഷനിലേക്ക് വന്ന്.
ഇരുപത്തെട്ടാം ഡിവിഷനിൽ ബിസ്മി നഗറിലേക്ക് വന്നു.
ഓ അവിടെ നിന്നാണ് എനിക്ക് വളരെ എന്ന് വെച്ചാൽ അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റിയത്, സേവനം ചെയ്യാൻ പറ്റിയത്,
ശരിക്കും വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ എത്തപ്പെടാത്തൊരു പ്രദേശം എന്നുള്ള രീതിയിൽ.
കൂടുതൽ എത്തിപ്പെടാത്തത്. ആ അവിടെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട് എനിക്ക് പറയുകയാണെങ്കിൽ. കാരണം ഒരു ക്യാൻസർ രോഗി, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു ക്യാൻസർ രോഗികൾ ഇങ്ങനത്തെ അത്രയും കാണപ്പെട്ട വയലുണ്ട് അവിടെ, അറിഞ്ഞൂടെ?
അതെ
ഈ മുൻസിഫ് റോഡിൽ നിന്ന് പോകുന്ന ആ വാ അപ്പോൾ അവിടെ ഒരു ക്യാൻസർ രോഗി, നട്ടെല്ലിന് ക്യാൻസറായ ഒരു രോഗിക്ക് ഒരു റോഡ് വേണം, എടുത്തു കൊണ്ടുപോകാൻ ഒരുപാട് പ്രയാസം, വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഈ പറഞ്ഞ മാതിരി ചെറിയൊരു കൂര.
അതെ.
അപ്പോൾ ഒരാൺകുട്ടിയാന്നുള്ളൂ, ബാക്കി രണ്ട് പെൺകുട്ടികളുള്ള കുടുംബത്തിൽ ഈ ആൺകുട്ടി നാലര മണിക്ക് ഇവരെ ഇയാളെ കോഴിക്കോട് അല്ല തലശ്ശേരി ക്യാൻസർ ഓഫീസിലെത്തിക്കണം, ക്യാൻസർ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഹോസ്പിറ്റൽ അധികം.
ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അറിയായിരിക്കും, വയൽ അങ്ങോളം വയൽ പരന്ന് കിടക്കുന്ന വയൽ, ഇപ്പൊ പോയ ഫൈസലിന്റെ വയൽ വരെ.
ശരി. അതെ.
അപ്പോൾ അവിടെ റോഡുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളെ സഹായിച്ചെന്ന് വെച്ചാൽ എല്ലാവരും സഹായിച്ചു. കാരണം അതിന് ശേഷം ഏഴര ലക്ഷം ഉറുപ്യ അതിന് അന്ന്
വകയിരുത്തി നഗരസഭയിൽ നിന്നും വകയിരുത്തും.
ഏഴര ലക്ഷം ഉറുപ്യ അന്ന് റോഡുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരും നമുക്ക് ഒരുപാട് ആൾക്കാരും നമ്മളെ സഹായിച്ച്. ഞാനും അതേപോലെ അതിപ്പം പറയാമോ നിനക്കറിയാം, തിക്കോടി നന്ദി എല്ലാം എനിക്ക് അറിയുന്നിടത്തിൽ വരെ പോയിട്ട് ഞാൻ പണം പിരിപ്പിച്ചു. കാരണം ഈ റോഡ് വെട്ടാൻ വേണ്ടിയിട്ട് ആരുടെ പൈസ ഇല്ല അവിടെ, അത്രയും പാവപ്പെട്ടവരാ.
അതെ.
വലിയ പറമ്പത്തെ റോഡ് ആ അത് നാനൂറ്റി ഇരുപത് മീറ്ററോളം നീളമുണ്ട് വയൽ.
ഓ ഓ
ആ നാനൂറ്റി ഇരുപത് മീറ്റർ ഞാൻ റോഡാക്കി. അതിന് ശേഷം കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തു. അത് വലിയൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും പൊതുജനങ്ങളെ ഫണ്ടും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ച് അത് പൂർത്തീകരിച്ചു.
അത് അഭിമാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ചു. ഇല്ല, പൂർത്തീകരിച്ചില്ല. ഇപ്പാണ് റിയാസ് മെമ്പർ അതിന് വന്നിട്ട് ബാക്കി ഫണ്ട് വെക്കുന്നത്. കുറച്ച് ഭാഗം ഞാൻ കോൺക്രീറ്റ് ചെയ്യുകയും അത് വലിയൊരു എന്താ പറയുക ആ ഭാഗത്ത് തന്നെ വലിയൊരു നേട്ടമായിട്ടാണ് കിട്ടിയത്. കാരണം ഒരു നാല് സെന്റ് മൂന്ന് സെന്റ് താമസിക്കുന്നവർക്ക് ഒരു ഇഞ്ച് ഭൂമി പോലും കൊടുക്കാനില്ല അവിടെ റോഡ് ഉണ്ടാക്കാൻ. അതാണ് പരന്ന് കിടക്കുന്ന വയലുകളാണ്.
അതെ. ഉം, ഉം.
മുൻസിഫ് റോഡ് തൊട്ടിട്ട് അങ്ങോളം പരന്ന് കിടക്കുന്ന വയലുകൾ. അത് നമ്മളെ പപ്പനാജീൻ്റെ ഉണ്ണീൻ്റെതും കുറച്ച് ഈ ഫൈസലിൻ്റെ ഒരു രണ്ടാൾ മാത്രമാണ് നമുക്ക് സഹായിച്ചവർ ഒരു പ്രതിഫലവും വാങ്ങിക്കില്ല. അതിൽ ചാലിൽ വാസുവേട്ടൻ നമുക്ക് എട്ട് സെന്റ് ഫ്രീ ആയിട്ട് എനിക്ക് തരികയും റോഡിന് വേണ്ടിയിട്ട് പറമ്പായിട്ട് ഫസ്റ്റിൽ അതിർത്തിയിൽ നിന്ന് മൂന്ന് സെന്റിന്റെ പൈസ ആവശ്യപ്പെടുകയും ചെയ്തിട്ട് അങ്ങനെ മൊത്തത്തിൽ പതിനൊന്ന് സെന്റ് അവർ നമുക്ക് അത് അയാളെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല.
അതെ, മറക്കാൻ പറ്റും.
ആരും ഒന്നും അങ്ങനെ തരുമൊന്നുമില്ല.
അതെ.
അയാൾ എന്നോട് പറഞ്ഞു, മോളെ ഞാനൊരു കിഡ്നി പേഷ്യൻ്റ്, എൻ്റെ അയൽവാസിയാണ് വാസുവേട്ടൻ.
അപ്പോൾ പിന്നെ ഈ ഒരു വാർഡിൽ, ടൗൺ വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടെന്നാണ് സാധാരണ രീതിയിൽ എതിർ പാർട്ടിക്കാർ പോലും സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് എങ്ങനെയാണ് അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തത്?
അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ വളരെയധികം ഞാൻ അങ്ങേയറ്റം സാഹസപ്പെട്ടിട്ട് തന്നെയാണ് ആ ഇമേജ് ഉണ്ടാക്കിയെടുത്തത്. കാരണം നമുക്ക് എനിക്ക് ഞാൻ ഇലക്ഷന് നിന്നാൽ ജയിക്കുന്നവരെ എനിക്കൊരു പാർട്ടിയുണ്ട്, അതിനുശേഷം എനിക്ക് പാർട്ടിയില്ല.
അതെ,
അത് ഏത് ജാതിയായാലും ഏത് മതമായാലും
അതെല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പിന്തുടരുന്ന ഒരു ഒരു പോളിസി അത്.
ആ എല്ലാം ഇപ്പോൾ ഞാൻ എന്നും ഇനി അങ്ങോട്ടും ഞാൻ തുടർന്ന് കാത്തു സൂക്ഷിക്കും, അത് ഉറപ്പാണ്. പക്ഷെ അതിൽ എനിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിൻ്റെ വികസനം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഏഹ് അതിൽ വാർഡിൽ എന്തൊക്കെ വികസനം വരുന്നുള്ള ചിന്ത അല്ലാതെ വേറൊരു ചിന്ത എനിക്കില്ല. കാരണം അതിൽ ഞാൻ ഇന്ന് വരക്കും എന്താ പറയുക ഒരാളെ ഒരു അങ്ങോട്ട് പോയിട്ട് ഒരു പൈസക്ക് ആവശ്യപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
എല്ലാം എൻ്റെ ഇതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ
റോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുനിസിപ്പാലിറ്റി അങ്ങേയറ്റം കഴിയാവുന്നത്രയും സഹായിച്ചിട്ടുണ്ട് ടൗൺ വാർഡിന്. അതേപോലെ തന്നെ ലൈറ്റുകളും.
അതെ.
പിന്നെ എനിക്ക് കിട്ടുന്ന ഫണ്ടാണ് രണ്ട് എം പിമാർ, നമ്മുടെ ബഹുമാനപ്പെട്ട എം പി മുരളി സാറ് തന്നൊരു ഫണ്ട്, ഇപ്പം നമ്മുടെ പി ടി ഉഷ വന്നപ്പോൾ രണ്ട് ഫണ്ട് എനിക്ക് തന്നു. പിന്നെ ഇപ്പം എം എൽ എ ഒരു ഫണ്ട് വെച്ചിട്ടുണ്ട്. അത് എത്രമാത്രം പ്രായോഗികമാവുമെന്ന് എനിക്കറിയില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ അങ്ങനെ ഒക്കെ ആയിട്ടാണ് ഞാൻ നമ്മുടെ വാർഡിൽ
ശരിക്കും എല്ലാവിധ സോഴ്സും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്. ഓ
കാരണം എന്ന് പറഞ്ഞാൽ എം പി ഫണ്ട് ഉപയോഗി രണ്ട് എം പിമാരെ ഫണ്ട് ഉപയോഗിക്കുന്നു, മുൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചു, അതോടൊപ്പം തന്നെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിക്കുന്നു, പിന്നെ പൊതുജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സഹായങ്ങൾ ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു എൻ്റെ അത്രയും വികസനം ഞാൻ വികസന പ്രവർത്തനം ചെയ്യുന്നത്.
ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് വികസന പ്രവർത്തനങ്ങൾ.
പിന്നെ ഞാൻ
എണ്ണിപ്പറയാൻ പറ്റുന്ന വികസനങ്ങളൊക്കെ ഏതൊക്കെയാണ്?
എണ്ണിപ്പറയാൻ പറ്റുന്ന വികസനം എന്ന് പറഞ്ഞാൽ റോഡുകളല്ലാത്ത നമ്മളെ ടൗണിലെ വികസനം, പിന്നെ ഇത് തന്നെ എണ്ണിപ്പറയാൻ പറ്റുന്ന വികസനമല്ലേ നമ്മളെ സൗന്ദര്യവൽക്കരണം എണ്ണിപ്പറയാൻ പറ്റുന്നതല്ലേ ബീച്ച് റോഡിലെ, അത് എണ്ണിപ്പറയാൻ പറ്റുന്നതല്ലേ.
റോഡുകൾ, ആ ബീച്ച് റോഡല്ലേ? ആ ഓ തീർച്ചയായിട്ടും.
ആ പിന്നെ എണ്ണിപ്പറയാൻ പറ്റുന്നതാണ് നമ്മളെ ബഹുമാനപ്പെട്ട എം പി ഞാൻ പറഞ്ഞ നടപ്പാത, അല്ല സോറി അടിപ്പാത.
ഉം. അടിപ്പാത, ദേശീയപാതയിലുള്ള അടിപ്പാത.
അടിപ്പാതക്ക് അടിപ്പാത ഏറ്റവും കാരണം അതിപ്പം പള്ളിക്കര, പുറക്കാട് ഏത് ഭാഗങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ പെരുമാളടുത്ത് വന്നാൽ ഏത് ഭാഗത്തേക്കും നമുക്ക് പോകാം.
അതെ
ഏ പയ്യോളിക്ക് പോകാം, അല്ലെങ്കിൽ വടകരക്ക് പോകാം, അല്ലെങ്കിൽ കോഴിക്കോട് ഏത് ഭാഗത്തും പോകാം. അത് ഏറ്റവും വലിയ ഒരു എന്താ പറയുക പ്രധാനപ്പെട്ട ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ എം പിൻ്റെ അടുത്ത് നമ്മൾ സമീപിച്ചപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മുടെ ബൈജു ആണ്.
അതെ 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 തീർച്ചയായിട്ടും.
എല്ലാ ഉള്ള ഉള്ളത് തന്നെ പറയണല്ലോ, ബൈജു ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പി എയും അതേപോലെ തന്നെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
അതെ.
എന്തും എനിക്ക് അപ്പപ്പം മെസ്സേജ് തരുന്ന ഒരാളാണ് ഇവർ രണ്ടുപേരും, നമ്മൾ പി എയും അതേപോലെ തന്നെ ബൈജു.
ഉം. അതെ. ഉം.